ഹലോ, അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിഷു ഒരുക്കങ്ങളൊക്കെ തുടങ്ങി, വിളക്കൊക്കെ കഴുകി വെച്ചു. ഈ ഒരു വിളക്കിന്റെ കളർ ഇതുപോലെ തന്നെ കേട്ടോ, അത് പോകുന്നില്ല, എത്ര വരച്ചാലും അത് ആ കളറിന് നിൽക്കുക. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ബത്തക്ക കഴിക്കാണ്. അപ്പോൾ ഈ റെഡ് പോലെ തന്നെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ബത്തക്ക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരുടെ ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി? നമ്മളത് ഏകദേശം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് നാളത്തെ വിഷു. ഒന്നാമത് ഞാൻ യൂട്യൂബിൽ വീഡിയോ തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ വിഷുവാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ വിഷു ആഘോഷങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നടന്നാൽ ചിലപ്പോൾ എടുക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചു. പിന്നെ ഉച്ചക്ക് ചോറ് തിന്നു. ചോറിന് ഞങ്ങൾ സാമ്പാറും ചീരവറവും ഇഞ്ചിക്കറിയും, ഇഞ്ചിക്കറി എന്ന് പറഞ്ഞാൽ മോരുകറി, പിന്നെ മീൻ പൊരിച്ചതും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി. നമ്മളത് സദ്യ ഉദ്ദേശിച്ചത്. പിന്നെ നമുക്ക് ടൈം കുറവേ ഉള്ളതുകൊണ്ട് പിന്നെ എന്താ ഇങ്ങനെ ആക്കാന്ന് വിചാരിച്ചു. സാമ്പാറും മോരും ഉണ്ടാകുന്ന ഇങ്ങനെ ഒരു സദ്യേന്റെ ആ ഒരു ഇത് വരും. അങ്ങനെ ഞങ്ങളിങ്ങനെ കുഴച്ച് കുഴച്ച് തിന്നാണ്. പിന്നെ ഒരു സ്പെഷ്യൽ അച്ചാർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ നാരങ്ങയും ഈത്തപ്പഴവും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ടുള്ള ഒരു അച്ചാർ. ഞാൻ പറഞ്ഞില്ലേ കുടുംബശ്രീ സ്റ്റാളിൽ നിന്ന് വാങ്ങിയത്, അത് അടിപൊളി അച്ചാറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ നാരങ്ങയുടെ പിന്നെ ആ ഒരു കയ്പൊന്നും ഇല്ലാണ്ട് നല്ല മധുരമൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് ഞാൻ വിളക്ക് വെക്കുന്ന സ്റ്റാൻഡ് ഒന്ന് തുടക്കുകയാണ്. ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് തുണി കൊണ്ട് ഇങ്ങനെ തുടക്കുകയാണ്. അതിൻ്റെ ഒരു ബ്ലാക്ക് കളർ ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ ഈ വെളിച്ചെണ്ണയില്ലേ, നമ്മൾ ഈ വിളക്ക് കത്തിക്കുമ്പോൾ അവിടെ പിടിച്ചിട്ടാണ് തുറക്കുന്നത്. അപ്പോൾ ആ വെളിച്ചെണ്ണയുടെ ഒരു കറ പോലെ ഒരു ബ്ലാക്ക് കളർ അവിടെ ഉണ്ട്. അപ്പോൾ അത് പോവാൻ നോക്കിയതാണ്, അപ്പോൾ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അപ്പൊ പൊന്നനോട് ചോദിക്കാണ്, അമ്മ ഞാൻ ചെയ്തു തരണോന്ന് ചോദിക്കാണ്. അപ്പൊ ദാ കുറെ നിന്ന് കഴിഞ്ഞ് എനിക്ക് കാലുവേദന എടുത്ത അവസാനം അവിടെ ഇരുന്ന്. അപ്പൊ അമ്മ അവിടെ നിന്ന് എന്തോ കൗണ്ടർ അടിച്ചതാണെന്ന് തോന്നുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ തുടക്കലൊക്കെ അതൊക്കെ പിന്നെ ഡെയിലി ഉള്ളതുകൊണ്ട് അതൊന്നും പിന്നെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് അവസാനം കൊലമാങ്ങയൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ പൂവുണ്ടായിരുന്നു, പൂ ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു.
കുറേ നടന്നിട്ടാ മോളെ ചക്ക മാങ്ങ എല്ലാം കിട്ടിയത്. പൂ കിട്ടാണ്ടിട്ട് കുറേ പോയിനി, കുറേ അങ്ങ് വയലിന്റെ.
നമ്മൾ അന്ന് പോകുമ്പോ എല്ലാ വീട്ടിലും പോകും. ഇപ്രാവശ്യം അല്ല, പോകുമ്പോ കിട്ടാൻ പോകുമ്പോഴത്തേക്ക് ഒന്നുമില്ല അല്ലേ?
മരത്തുമേലെ കയറിയിട്ട് പറിച്ചത്. ഇടാ നള്ളുകൊണ്ട് കളിക്കാൻ വരുന്ന.
അങ്ങനെ നമ്മളെ കണീന്റെ ഒരുക്കങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായല്ലേ? ഇനി കണി വെക്കുന്നുണ്ട് രാവിലെ പൊലച്ചക്ക്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.